ഹലോ, ഇവിടെ ഞാനിവിടെ ഉണ്ട് ബായ്. ഈ പൊടി പിടിച്ചിരിക്കുന്ന ഞാനേ ഒരു കാലത്ത് സുന്ദരിയായിരുന്നു. എന്നെ വൃത്തിയായി സൂക്ഷിച്ചിരുന്ന ഒരു സാറ് എനിക്കുണ്ടായിരുന്നു, ഒരു പച്ചയായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും അദ്ദേഹത്തിൻ്റെ മനസ്സായി ഞാനുണ്ടായിരുന്നു, ഒരു കണ്ണാടിയായി.
അതെ അതെ, കുഴപ്പമൊന്നുമില്ല. ഇത് ലാസ്റ്റ് ഇയറാ. അടുത്തത് എം ബി ബി എസ് ആണ് അവൻ്റെ ആഗ്രഹം. പറഞ്ഞു പറഞ്ഞ് ഇപ്പം ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നു അവനെ ഒരു ഡോക്ടറെ കാണാൻ. ആ, എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയം പോലെ നടക്കട്ടെ. ആ, അപ്പം ശരി, വൈകിട്ട് കാണാം. ഓക്കെ.
ഓ, അതൊക്കെ മറ്റുള്ളവരെ വിളിച്ചു പറയാൻ എന്തുത്സാഹമാണെന്ന് നോക്ക്. എങ്കിൽ സ്ഥിരം കാണുന്ന എന്നോട് പറയുന്നുണ്ടോ നോക്കേ. ഇങ്ങ് വരട്ടെ. ഉം, ദേ വരുന്നു.
ഇതെന്ത് പൊടിയാണ് ഈ കണ്ണാടിയിൽ?
ഏയ്, എന്നെ സോപ്പടിക്കൊന്നും വേണ്ട, ഞാൻ പിണക്കത്തില്ല. ഇതാണ് എൻ്റെ സാറ്.
വീട്ടിലെ സ്ത്രീയും കണ്ണാടിയും എപ്പോഴും തെളിഞ്ഞു തന്നെ ഇരിക്കണം. അപ്പോഴേ വീടിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ.
കൊള്ളാലോ, സൂപ്പർ.
മോനെ ഡാ എണീക്കടാ.
ഞായറാഴ്ച അല്ലേ അച്ഛാ, കുറച്ച് നേരം കൂടെ കിടക്കട്ടെ. അച്ഛൻ നോക്കിക്കേ.
ആ ശരി ശരി, ആയിക്കോട്ടെ.
ഓ, ഈ സാറ് കൊച്ചുറങ്ങാനും സമ്മതിക്കുകയില്ല. അങ്ങനെ രാവിലെ സാറിന്റെ പണി തുടങ്ങാൻ പോകുന്നു. ആദ്യം തുണി അലക്കൽ, പിന്നീട് ചെടികൾക്ക് വെള്ളം ഒഴിക്കൽ, പിന്നീടാ രുചിയുടെ കലവറ തുറക്കുന്നത്. ആ, നല്ല ചിക്കൻ കറിയുടെ മണം. ആ, ഇതെല്ലാം മകന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ്. അവൻ്റെ ഇഷ്ടമാണ് എൻ്റെ സാറിൻ്റെ ഇഷ്ടങ്ങൾ. ഇതുപോലെ മകനെ സ്നേഹിക്കുന്ന ഒരച്ഛൻ ലോകത്തെവിടെയും കാണില്ല. എന്നെ പോലെ എന്നെ നോക്കുന്നവരെല്ലാം അവളുടെ കണ്ണുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലേ ഞാൻ തിരിച്ചു നൽകുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങളെന്നെ കണ്ണാടി എന്ന് വിളിക്കുന്നത്.
പവി, പവി മോനെ ഡാ ഡാ. രാത്രി മുഴുവൻ പഠിച്ചതിൻ്റെ ക്ഷീണം കൊണ്ടുറങ്ങുകയാണ്. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം മക്കളത് തിരിച്ചു നൽകുകയാണെങ്കിൽ ആ മാതാപിതാക്കൾ ലോകത്തിലെ ദൈവത്തിനേക്കാൾ വലുതാണ്. എൻ്റെ മകൻ എൻ്റെ പുണ്യമാണ്.
സാറേ, സെറ്റ് അടുപ്പിച്ച് കരയിപ്പിക്കല്ലേ, മതി മതി മതി. അങ്ങനെ ഞങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ദിവസങ്ങൾ കടന്നുപോയി. ആരെയും കാണുന്നില്ലല്ലോ. എന്താ ഈ വീട്ടിലൊരു മൂകത? സാറേ, സാറേ.
സാറേ, സാറേ, എന്താ, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ കരയുന്നേ?
പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിന് ഉന്നത വിജയം, നാട്ടിൽ മുഴുവൻ പേരും പ്രശസ്തിയും. ബാലചന്ദ്രൻ്റെ മോൻ വലിയവനാകും, മിടുക്കനാവൻ. ഞരമ്പുകളിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് തലച്ചോറിനെ മരവിപ്പിച്ച് ആ ലഹരിയിൽ സുഖം കണ്ടെത്തുന്ന മകനാണെന്ന് ഞാൻ എങ്ങനാ പറയുന്നത്?
സാറേ, മോൻ പാപ്പി അങ്ങനെ ചെയ്യില്ല.
അച്ഛാ അച്ഛാ, ഇവിടുന്ന് സാധനം എന്തേ അച്ഛാ? എനിക്കത് താ അച്ഛാ, എന്റെ തല പൊളിയുന്നു അച്ഛാ, എടുക്കരുത് അച്ഛാ, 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 പ്ലീസ് അച്ഛാ, അത് താ അച്ഛാ ഇങ്ങ് അച്ഛാ, പ്ലീസ് അച്ഛാ, താ അച്ഛാ, അച്ഛാ, എന്റെ തല പൊളിയുന്നു അച്ഛാ, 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 അച്ഛന്റെ പൊന്നു പോലല്ലേ അച്ഛാ, താ അച്ഛാ, താ അച്ഛാ, പ്ലീസ് അച്ഛാ, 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 താ അച്ഛാ, അച്ഛാ, അയ്യോ, അയ്യോ, അച്ഛാ, എന്റെ തല പൊളിയുന്നു അച്ഛാ, അച്ഛാ, താ അച്ഛാ, അത് അച്ഛാ, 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 താ, താ അച്ഛാ, അത് അച്ഛാ, അച്ഛാ, ഇങ്ങ് താ അച്ഛാ, ഇങ്ങ് താ അച്ഛാ, ഇങ്ങ് താ അച്ഛാ, താ, താ അച്ഛാ, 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 ഇങ്ങ് താ അച്ഛാ, എന്റെ പൊന്നല്ലേ, എന്റെ പൊന്നച്ഛനല്ലേ, താ, ഇങ്ങ് താ, ഇങ്ങ് താ അച്ഛാ, താ അച്ഛാ, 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 പ്ലീസ് അച്ഛാ, അത് താ, താ അച്ഛാ, ഇങ്ങ് അച്ഛാ, പ്ലീസ് അച്ഛാ, താ അച്ഛാ, അച്ഛാ, എന്റെ തല പൊളിയില്ല അച്ഛാ, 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 അച്ഛന്റെ പൊന്നു പോലല്ലേ അച്ഛാ, താ അച്ഛാ, താ അച്ഛാ, പ്ലീസ് അച്ഛാ, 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 താ.
ഈശ്വര, ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ.
അവൻ്റെ അമ്മ മരിച്ചപ്പോൾ ജീവിതം കൈവിട്ടുപോയി എന്ന് വിചാരിച്ചതാ. പക്ഷെ മകനു വേണ്ടി ജീവിച്ചു. ജീവിതത്തിലൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ ഇഷ്ടത്തെക്കാൾ വലുത് അവൻ്റെ ഇഷ്ടങ്ങളായിരുന്നു. എനിക്കിനി അവനെ കാണണ്ട, എൻ്റെ പൊന്നുമോനെ കാണണ്ട. നാം തമ്മിലുള്ള കഥ പറച്ചിലിവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ദുഃഖം പറയാൻ എന്നും നീ മാത്രമേ ഉള്ളായിരുന്നു. എന്നോട് ക്ഷമിക്കില്ലേ? ക്ഷമിക്കൂ.
വേണ്ട സാറേ, എനിക്കൊന്ന് കാണാൻ കഴിയുന്നില്ല. എന്റെ മുഖത്ത് തുണിയെടുത്ത് മാറ്റി സാറേ, പ്ലീസ് സാറേ, പ്ലീസ്.
ഈ കസേര അവർ കാര്യങ്ങളൊക്കെ ആരാ പോയി എടുത്തത്? ആരാ ഞാൻ കാണാൻ? ബോഡി ഇപ്പോൾ കൊണ്ടുവരുമായിരിക്കും അല്ലേ?
അനൂപേ, ആ തോർത്തൊക്കെ എടുത്ത് മാറ്റ്.
എന്റെ സാറെവിടെ? സാറേ, എൻ്റെ സാറ് എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് പറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ സാറിൻ്റെ കഥ.
മോനെ പവി, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? നീ എന്നെ മറന്നില്ലല്ലോ. പവി, നീ ആകെപ്പാടെ മാറിയിരിക്കുന്നു.
എൻ്റെ അച്ഛൻ ഒരുപാട് കഥ പറഞ്ഞ നിങ്ങളോടാണ്. എൻ്റെ അച്ഛൻ ആഗ്രഹിച്ച പോലെ ഒരു മകനാവാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അറിയാതെ എപ്പോഴോ ലഹരി എന്ന വിഷവസ്തു എന്നെ കാർന്നിരുന്നു. അതിലെനിക്ക് നഷ്ടമായത് എന്നെ പൊന്നുപോലെ സ്നേഹിച്ച എൻ്റെ അച്ഛനെയാണ്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഡോക്ടർ എന്ന സ്വപ്നം എനിക്ക് നേടാൻ പറ്റിയത്. ഇന്ന് ഞാൻ ഡോക്ടർ പവിയാണ്. എൻ്റെ അച്ഛൻ്റെ പൊന്നുമോൻ പവി.
മോനെ പവി, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളുണ്ടാകാം. അത് തിരിച്ചറിഞ്ഞ് നേരിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഓരോ വ്യക്തിയും ഒരു നല്ല മനുഷ്യനാകുന്നത്. നിന്റെ അച്ഛൻ്റെ സ്നേഹവും കരുതലുമാണ് നിന്നെ നീയാക്കിയത്. ഇനി മുന്നോട്ടുള്ള നിന്റെ ജീവിതത്തിൻ്റെ വെളിച്ചമായി എന്നും നിന്നോടൊപ്പം ഞാനുമുണ്ടാകും, നിന്റെ മനസ്സിൻ്റെ കണ്ണാടിയായി.